എല്ലാ ദുരന്തങ്ങളും വേദനാജനകമാണ്. അതൊരു ദേശത്തിൻ്റെ ദുരന്തം കൂടിയാകുമ്പോൾ അത്യധികം ഭയാനകമാണ്. എന്നാൽ വയനാട്ടിലുണ്ടായ ദുരന്തം യഥാർത്ഥത്തിൽ മനുഷ്യനിർമ്മിതമായ ദുരന്തമാണ് എന്ന് പറയുന്നതിനകത്ത് യാതൊരു അത്ഭുതവുമില്ല. ശാസ്ത്രദൃഷ്ട്യാ നോക്കിയാൽ കൃത്യമായും ഇതിനകത്ത് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഭരണകൂടത്തിനോ മറ്റുള്ളവർക്കോ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. കാരണം രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജൂലൈ രണ്ടാം തീയതി മേപ്പാടിയിലുണ്ടായ ദുരന്തത്തിൽ പതിനെട്ട് മനുഷ്യർ മരിച്ചു. അതേ വർഷം തന്നെ ജൂൺ പതിനഞ്ചിന് പൂതപ്പാടിയിലെ ദുരന്തത്തിൽ എട്ട് പേർ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ പത്തൊമ്പതാം തീയതി പടിഞ്ഞാറേത്തറയിലുണ്ടായ ലാൻഡ് സ്ലൈഡിൽ ആളുകൾ മരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനാലാം തീയതി കട്ടിപ്പാറയിലുണ്ടായ ദുരന്തത്തിൽ ഏഴുപേര് മരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടാം തീയതി പുത്തുമലയിലെ ഏറ്റവും വലിയ ദുരന്തം പതിനേഴ് പേരുടെ ജീവൻ അപഹരിച്ചു. ഇങ്ങനെ നിരന്തരമായി ഒരു പ്രദേശത്ത് തന്നെ, ഒരു ജില്ലയിൽ തന്നെ നിരന്തരമായ ഈ ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുമ്പോഴും അന്ന് ഈ പറയുന്ന സേവന പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് എന്തുകൊണ്ടിതിങ്ങനെ ആവർത്തിക്കപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ച പരിശോധനയോ പരീക്ഷണമോ അതിനെ ശാസ്ത്രീയമായി വിശകലനം ചെയ്തുകൊണ്ട് അതിനൊരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം ഒരു തരത്തിലും ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ് നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. എന്തുകൊണ്ട് ഇതിങ്ങനെ ആവർത്തിക്കപ്പെടുന്നു? അതേക്കുറിച്ച് വളരെ കൃത്യമായ പഠനങ്ങൾ ആവശ്യമാണ്. ഈ പഠനങ്ങൾ നമ്മുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടില്ല, പഠനങ്ങൾ ധാരാളം നമ്മുടെ കയ്യിലുണ്ട്. പുത്തുമല ദുരന്തത്തിന് ശേഷമുണ്ടായ നിരവധി പഠനങ്ങളിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞന്മാർ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. പക്ഷേ ഭരണകൂടത്തിന് ശാസ്ത്രമല്ല താല്പര്യം, അവർക്ക് മറ്റു ചില താല്പര്യങ്ങളാണ് ഉള്ളത്. നമുക്കറിയാം, ഇത് പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് പറയേണ്ടി വരുന്നത്. ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ ഉണ്ടായ കലാപങ്ങൾ നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ട്. വയനാട്ടിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ കത്തിച്ചുകൊണ്ട് ആണ് തുപ്പിപ്പാള സംഘവും അതുപോലെ തന്നെ ഈ പറയുന്ന ക്രിസ്റ്റഫർ പടയും എല്ലാം തന്നെ ഇളകിയതും സകലമാന രാഷ്ട്രീയ പാർട്ടികളും ഗാഡ്ഗിൽ റിപ്പോർട്ടിന് എതിരെ നടത്തിയ കലാപങ്ങളും അവസാനം നമുക്കറിയാം ഇടുക്കിയിലെ പി ടി തോമസിൻ്റെ ശവശരീരം ആവാഹിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള കലാപങ്ങളുമൊക്കെ ആ കളികൾ നടത്തിയവർ പച്ച നുണകൾ പറഞ്ഞുകൊണ്ട് ഗാഡ്ഗിൽ കേൻ എന്തോ താല്പര്യത്തിനാണ് ഇത്ര റിപ്പോർട്ടുണ്ടാക്കിയെന്ന രീതി പറഞ്ഞുകൊണ്ട് ഗാഡ്ഗിലെതിരെ കലിതുള്ളിയവരാരൊക്കെയാണോ അവരെല്ലാം യഥാർത്ഥത്തിൽ ഈ ദുരന്തങ്ങൾക്കെല്ലാം ഉത്തരവാദികളാണ് എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടെന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു പരിസ്ഥിതിവാദമായിരുന്നില്ല, മറിച്ച് ഹിംസാത്മകമായിട്ടുള്ള വികസനവാദത്തിനെതിരെ മനുഷ്യോന്മുഖമായ വികസനത്തെക്കുറിച്ചാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വളരെ കൃത്യമായിട്ട് അടിവരയിട്ട് പറഞ്ഞത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. മനുഷ്യവംശം കുറഞ്ഞപക്ഷം കേരളത്തിലെയും അല്ലെ സഹ്യപർവ്വതത്തിന് ഇരുവശങ്ങളിലുമുള്ള മനുഷ്യവംശമെങ്കിലും ഇല്ലാതെ ആകരുത് എന്നുള്ള വളരെ കൃത്യമായ നിലപാടിൽ നിന്നുകൊണ്ടാണ് ഗാഡ്ഗിൽ ആ അതി വിശദമായ പഠനങ്ങളിലൂടെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്.
അദ്ദേഹം പറഞ്ഞു, അശാസ്ത്രീയമായി കെട്ടിയുയർത്തിയിരിക്കുന്ന വലിയ ഫ്ലാറ്റുകൾ, വലിയ കൊട്ടാരങ്ങൾ, സ്മാർട്ട് സിറ്റികൾ, കെ-റെയിൽ പോലുള്ള പദ്ധതികൾ, തീരദേശ ഹൈവേ പോലുള്ള പദ്ധതികൾ, അതുപോലെ ഹൈ റേഞ്ചിലുള്ള പദ്ധതികൾ, ഈ പദ്ധതികളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ വൻകിട പദ്ധതികൾ കേരളം പോലൊരു സംസ്ഥാനത്തിന് അനുയോജ്യമല്ല എന്നും അത് വിനാശകരമാകുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം വളരെ കൃത്യമായി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. നമുക്കറിയാം, ഗാഡ്ഗിൽ പറഞ്ഞാലും മന്ത്രിസഭ പറഞ്ഞാലും ആര് പറഞ്ഞാലും ആരെതിർത്താലും പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആ പ്രകൃതിയുടെ നിയമങ്ങളെ അതിജീവിക്കാൻ, അതിനെ തട്ടിക്കളയാൻ നമ്മുടെ ഒരു പ്രസ്താവനകൾക്കും കഴിയില്ല, മന്ത്രിസഭാ തീരുമാനത്തിന് കഴിയില്ല, അല്ലെ അച്ഛന്മാർ നടത്തുന്ന സമരങ്ങൾക്ക് പ്രകൃതിയോട് പകവെട്ടാൻ കഴിയില്ല. പക്ഷേ അതിന് പകരം പ്രകൃതി നമ്മോട് നൽകുന്ന നിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ പരിശോധിക്കാതെ പോകപ്പെടുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാറ് കിലോമീറ്റർ നീളവും ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി മുപ്പത്തേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ളതാണ് സഹ്യപർവ്വതം അല്ലെങ്കിൽ നമ്മുടെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഈ പശ്ചിമഘട്ടത്തെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ കേരളം എന്നൊരു സംസ്ഥാനത്തിന് നിലനിൽക്കാൻ കഴിയില്ല എന്നൊരു രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ ഗാഡ്ഗിൽ നമ്മുടെ മുന്നിൽ വെച്ചത്. അദ്ദേഹം ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ എന്ന പേരിൽ ഒന്ന് രണ്ട് മൂന്ന് അതായത് economic E S Z one, E S Z two, E S Z three എന്ന മൂന്ന് രീതിയിൽ ഈ പശ്ചിമഘട്ടത്തിലെ പ്രദേശങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത് ഇ എസ് ഇസഡ് വണ്ണിൽ, അതായത് അതിലോലമായിരിക്കുന്ന ഈ പറയുന്ന പശ്ചിമഘട്ടത്തിൻ്റെ മേഖലയിൽ യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും, അതായത് വളരെ ശത്രുതാപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വെച്ച നിർദ്ദേശങ്ങൾ ഏതാനും ചിലത് മാത്രമേ ഞാൻ പറയാം. ഒന്ന്, പ്രത്യേക സാമ്പത്തിക മേഖല ഈ അതിദുർബല പ്രദേശത്ത് പാടില്ല. മറ്റൊന്ന്, ഹിൽ സ്റ്റേഷനുകൾ അവിടെ അനുവദിക്കരുത്. വനം വനേതര ആവശ്യങ്ങൾക്കും കൃഷിഭൂമി കൃഷിഭൂമി ആവശ്യങ്ങൾക്കും അല്ലാതെ മറ്റൊന്നിനും കൈമാറ്റം ചെയ്യാൻ പാടില്ല. അതുപോലെ വൻകിട റോഡുകൾ പണിയാൻ പാടില്ല. അതുപോലെ മേൽമണ്ണും വനവും സംരക്ഷിച്ചുകൊണ്ടല്ലാതെ അതിന്മേൽ ഒരു പോറൽ വീഴാനും ഇനി നമ്മൾ അനുവദിക്കരുത്. നിലവിലുള്ള വീടുകളല്ലാതെ പുതിയ കെട്ടിട സമുച്ചയ കെട്ടിടങ്ങളും കെട്ടിട സമുച്ചയങ്ങളും പണിയാൻ പാടില്ല. ഇതിനെയാണ് പള്ളിപ്പട പറഞ്ഞത് നമ്മളെല്ലാം കുടിയിറക്കും. കുടിയിറക്കുന്നൊരു വാക്ക് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടിലില്ല. പക്ഷേ ഗാഡ്ഗിൽ ഒരിക്കലും അങ്ങനെ അവിടെ താമസിക്കുന്ന മനുഷ്യരെല്ലാം കുടിയിറക്കണമെന്ന് പറഞ്ഞ് കുടിയിറക്കി അവിടെ കടുവായെ പുലി ഇറക്കി വിടണമെന്നൊക്കെ പറഞ്ഞ് അന്ന് പ്രചരിപ്പിച്ചത്. പക്ഷേ ഗാഡ്ഗിൽ റിപ്പോർട്ട് വായിക്കുന്നവർക്കറിയാം അങ്ങനെ ഒരു വാക്ക് പോലും ഇതിനകത്തില്ല. മറിച്ച് നിലവിലുള്ളവർക്കപ്പുറത്തേക്ക് പുതിയ ടൗൺഷിപ്പുകളോ പുതിയ കെട്ടിടങ്ങളോ കൊട്ടാരങ്ങളോ പണിയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ ചെരിവ് പ്രദേശങ്ങളിൽ, ചെരിവുള്ള കുത്തനെയുള്ള പ്രദേശങ്ങളിൽ ഹ്രസ്വകാല കൃഷികൾ ചെയ്യാൻ പാടില്ല എന്നും ദീർഘകാല കൃഷികളെ ചെയ്യാവുള്ളെന്നും പരമാവധി വന്നാൽ ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്യാവുന്നും യൂക്കാലി മരം പോലെയുള്ള മരങ്ങൾ യാതൊരു കാരണവശാലും നടാൻ പാടില്ല എന്നുമൊക്കെയാണ് പറഞ്ഞത്. അതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ടതും ഗവൺമെൻറ് ഇഷ്ടപ്പെടാതെ പോയ നിർദ്ദേശം ക്വാറികൾ തടയണമെന്നുള്ളതായിരുന്നു. കേരളത്തിൽ അനധികൃതമായും അധികൃതമായും ആയിരക്കണക്കിന് ക്വാറികൾ പ്രവർത്തിക്കുന്നത് പശ്ചിമഘട്ടത്തെ പൂർണ്ണമായും തകർക്കുമെന്ന കാര്യത്തിൽ അത് സംശയമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് ക്വാറികൾ തടയണം, പുതിയ ക്വാറികൾ അനുവദിക്കാൻ പാടില്ല. മലിനീകരണം വരുന്ന വ്യവസായങ്ങൾ സ്ഥാപിക്കാൻ പാടില്ല, വൻകിട പദ്ധതികളൊന്നും തന്നെ ഈ പശ്ചിമഘട്ട മേഖലയിൽ ചെയ്യാൻ പാടില്ല, പുതിയ റെയിൽവേ അല്ലെ ഹൈവേ പോലുള്ളവ പശ്ചിമഘട്ട മേഖലയിലൂടെ നടത്താൻ പാടില്ല തുടങ്ങിയ നിരവധി നിരവധി നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശങ്ങളൊന്നും ഒരു ഗവൺമെൻറ് നടപ്പിലാക്കാൻ പാടുള്ളതല്ല. പക്ഷേ അതിസമ്പന്നന്മാരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് ഗവൺമെൻറ് നിൽക്കുക നിലകൊള്ളുന്നത് എങ്കിൽ ഈ പറയുന്ന നിർദ്ദേശങ്ങൾ അവർക്ക് വിരുദ്ധമാകുമെന്നതാണ് യഥാർത്ഥത്തിൽ വന്നത്. ഇവിടെ നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കപ്പെടുന്ന ഒരു കാര്യം, എന്താണ് ഈ പുരോഗമനം, എന്താണ് ഈ വികസനം? വികസനം എന്ന് പറയുന്നത് അതിസമ്പന്നൻ്റെ ആർത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒന്നിനെയാണ് നമ്മൾ വികസനം എന്ന് പറയുന്നത്. മറിച്ച് പുരോഗതി എന്ന് പറയുകയാണെങ്കിൽ ഒരു ജീവിത ഒരു ജനതയുടെ മുഴുവൻ ജീവിത അവസ്ഥകളെയും ജീവിത നിലവാരത്തെയും ഉയർത്തുകയും മറ്റുള്ളവർക്കൊപ്പം അവരെ ജീവിക്കാൻ അനുവദിക്കുകയും എല്ലാവർക്കും ആഹാരവും എല്ലാവർക്കും കുടിവെള്ളവും എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും അന്തസ്സാർന്ന ജീവിതവും നൽകുന്നതിനാണ് പുരോഗമനം എന്ന് പറയുന്നത്. അല്ലാതെ വലിയ വലിയ കൊട്ടാരങ്ങൾ പണിതുയർത്തുന്നത്, വലിയ കോട്ടകൾ പണിതുയർത്തുന്നത്, ടോൾ പിരിവ് നടത്താനുള്ള പാതകൾ പണിതുയർത്തുന്നത്, ഇപ്പോൾ തീരദേശ ഹൈവേ പോലുള്ള വിനാശകരമായ പദ്ധതികൾ, കേരളയിൽ പോലുള്ള പദ്ധതി, ഇതെല്ലാം അതിസമ്പന്നൻ്റെ ആർത്തി ശമിപ്പിക്കാൻ വേണ്ടിയുള്ള ഇത്തരം പദ്ധതികളെയാണ് ഭരണകൂട വികസനം എന്ന് പറയുന്നത്. അത്തരം വികസന പദ്ധതികളുടെ അനന്തരഫലമാണ് ഇത്തരം ദുരന്തങ്ങളെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഏതൊരു വികസന പദ്ധതി വന്നാലും അത് പരിസ്ഥിതി വിധേയമായിരിക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കുക. വിദേശ രാജ്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കാരണം അത്തരം രാജ്യങ്ങളിൽ ഒരു മരം വെട്ടേണ്ട അവസ്ഥ വന്നാൽ ആ മരത്തിനപ്പുറത്തൂടെ വഴി കൊണ്ടുപോകുന്ന രീതിയിലാണ് പല വിദേശ രാജ്യങ്ങളിലും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതെങ്കിൽ നമുക്ക് മരം കാണുന്നതന്നെ അലർജിയാണ്. എങ്ങനെ എത്രമാത്രം മരം നമുക്കറിയാമല്ലോ, അവിടെ മുട്ടിലല്ല എത്രയോ വനം വന വയനാട്ടിലെ ഒട്ടേറെ വനപ്രദേശങ്ങൾ വെട്ടി നിരത്തി കഴിഞ്ഞിട്ടും അതിന്മേൽ കേസ് വന്നു. കേസിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഇറങ്ങുന്നു. അങ്ങനെ സർക്കാർ കോടതിയിൽ വാദിച്ചുകൊണ്ട് വനനശീകരണത്തിനെ സംരക്ഷിക്കുമ്പോൾ ഈ പ്രകൃതിക്ക് ഇതൊന്നും അറിയില്ല. അവിടെ കോടതി കേസ് കിടക്കുന്നതനുസരിച്ചല്ല പ്രകൃതി അതിൻ്റെ നിയമങ്ങൾ, അല്ലെ മഴ അല്ലെ വെള്ളം അതിൻ്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്നത് ഹൈക്കോടതിയെ പേടിച്ചോ അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിനെ പേടിച്ചോ അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഏതൊരു വികസന പദ്ധതിയും വളരെ കൃത്യം പരിസ്ഥിതി വികസനം വിധേയമായിരിക്കണമെന്ന് മാത്രമല്ല, സോഷ്യൽ ഓഡിറ്റിന് വിധേയമായി മാത്രമേ യഥാർത്ഥത്തിൽ പദ്ധതികൾ കൊണ്ടുവരാൻ പാടുള്ളൂ, പദ്ധതികൾ നടപ്പിലാക്കാൻ പാടുള്ളൂ. നമുക്ക് ഈ സോഷ്യൽ ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല. നമുക്കിവിടെ കുറേ I A S ഉദ്യോഗസ്ഥന്മാർ കയറിയിരുന്നിട്ട് കുറേ വിവരക്കേടുകൾ പറയും. ആ വിവരക്കേടുകളാണ് നമ്മുടെ ഈ കാര്യങ്ങൾ അറിയാമല്ലോ. വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായപ്പോഴേക്കും വണ്ടിയുടെ കളർ കൊണ്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് കണ്ടുപിടിച്ച ബുദ്ധിജീവികളാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും വെള്ള പെയിൻറ്റ് വന്നാൽ എന്താണ് അപകടമില്ലാതാകുന്നു കണ്ടുപിടിക്കുന്ന മഹാ I A എസുകാരാണ് നമ്മുടെ, അല്ലെങ്കിൽ ബുദ്ധിമാന്മാർ നമ്മുടെ രാജ്യത്തുള്ളത്. പക്ഷേ സ്വാഭാവികം മനസ്സിലാക്കേണ്ടത്, ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആ പദ്ധതി ആരെയൊക്കെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുക, ജനങ്ങളെ മാത്രമല്ല ആ പ്രദേശത്തെ എങ്ങനെ ബാധിക്കുന്നതിനെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായ പഠനവും സോഷ്യൽ ഓഡിറ്റും നടത്തി മാത്രമേ ഒരു പദ്ധതി നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ പുത്തുമല ദുരന്തം ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ പുത്തുമല ദുരന്തത്തിൻ്റെ പഠനങ്ങൾ വന്നപ്പോൾ ആ പഠനങ്ങൾ പറഞ്ഞത് അത് പ്ലാന്റേഷൻ ഒന്നിതായിരുന്നു, പ്ലാന്റേഷൻ മേഖലയിൽ ഭയങ്കരമായ മണ്ണിടിയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വലിയ എസ്റ്റേറ്റ് മുതൽ പ്രത്യേകിച്ച് ഹാരിസൺ എസ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ അവിടെ നടപ്പിലാക്കുന്നത് വഴി അവരുടെ ഇഷ്ടമനുസരിച്ച് അവർ ആ പ്രദേശം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അതിഭയങ്കരമായ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫലമായി പൈപ്പ് ലൈൻ പ്രതിഭാസം എന്ന രീതിയിൽ മൺ വെള്ളം താഴേക്കിറങ്ങി അതിഭയങ്കരമായ ഗർത്തങ്ങളുണ്ടാകുക, അത്തരം പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പുത്തുമലയ്ക്കും ഇന്നിപ്പോൾ ദുരന്തമുണ്ടായ പുത്തുമലയ്ക്കും മുണ്ടക്കൈക്കും ഇടയിലുള്ള ഇരുപത് കിലോമീറ്ററിനുള്ളിൽ പതിനൊന്ന് ക്വാറികൾ, ഇത് അനധികൃതമാണോ അധികൃതമാണോ എന്നറിയില്ല, പതിനൊന്ന് ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ക്വാറിയിൽ നിറഞ്ഞ വെള്ളമാണ് ഒരുപക്ഷേ ഇടിച്ചു കുത്തി പെയ്ത് പോകുന്നതെന്നുള്ളത്. അപ്പോൾ അത്രമാത്രം പരിസ്ഥിതി വിരുദ്ധമായ, പ്രത്യേകിച്ച് നിരവധി ദുരന്തങ്ങൾ സംഭവിച്ചുള്ള വയനാട്ടിൽ വീണ്ടും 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 ക്വാറികൾ അനുവദിച്ചുകൊണ്ട് അനുവദിക്കുക എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ അതിസമ്പന്നൻ്റെ, പ്രത്യേകിച്ച് വീരേന്ദ്രകുമാർ അടക്കമുള്ള ആളുകളുടെയാണെന്നാണ് പറയപ്പെടുന്നത്, അറിയില്ല ആ ക്വാറികളെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് അതേപോലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് നമ്മുടെ സർക്കാർ നിലകൊള്ളുന്നതെങ്കിൽ വളരെ സ്വാഭാവികമായി ഈ പാവപ്പെട്ട തൊഴിലാളികളും ലായത്തിൽ ജീവിക്കുന്ന ആളുകളും മണ്ണിനടിയിൽ പുതഞ്ഞു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരിസ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മനുഷ്യനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു ജീവജാലവും ഒരു സസ്യവും പ്രപഞ്ചത്തിലില്ല. ഒരു പക്ഷിക്കും ഒരു കൃമിക്കും മനുഷ്യൻ്റെ ആവശ്യമില്ല. പക്ഷേ ഓരോ കൃമിയും പക്ഷിയും സസ്യങ്ങളും ലതകളും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള പരിസ്ഥിതിവാദത്തിൻ്റെ അടിസ്ഥാന പ്രമാണം. അതുകൊണ്ട് ഏതൊരു വികസനവും ഏതൊരു പുരോഗമന പ്രവൃത്തിയും മനുഷ്യന് വേണ്ടിയുള്ളതാണെങ്കിൽ അത് പ്രകൃതിക്ക് അനുകൂലമായിരിക്കണം, പരിസ്ഥിതിക്ക് അനുകൂലമായിരിക്കണമെന്നാണ് വീണ്ടും വീണ്ടും ഇത്തരം ദുരന്തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഭരണകൂടത്തിൻ്റെ ചെവിയിൽ ഇത് കയറില്ല. കാരണം ഭരണകൂടം എന്ന് പറയുന്നത് നിക്ഷിപ്ത താല്പര്യമുള്ള ആളുകളുടെ മുതലാളിത്ത താല്പര്യങ്ങളുടെ ഭാഗമായി വരുമ്പോൾ അവർക്ക് പ്രകൃതിയല്ല, പ്രകൃതിയിലെ വിഭവങ്ങളാണ് പ്രധാനമെന്നതുകൊണ്ടാണ് ഇത്തരം വനനശീകരണങ്ങൾ, ഇത്തരം ദുരന്തങ്ങൾ നിരന്തരമായി ആവർത്തിക്കപ്പെടുക. രണ്ടായിരത്തി പതിനെട്ടിന് പ്രളയം വന്നു. ആ പ്രളയത്തിൽ നമ്മൾ എന്ത് പാഠമാണ് പഠിച്ചത്? നമ്മളൊന്നിലും പാഠങ്ങൾ പഠിക്കുന്നത് മറിച്ച് കുറേ പ്രസ്താവനകൾ നടത്തി, അല്ലെങ്കിൽ കുറേ ഫോട്ടോകളെടുത്ത് കുറേ ചിത്രങ്ങളെടുത്ത് അവിടെ രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുക എന്നതിനപ്പുറത്തേക്ക് ഒരു കാലത്ത് ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് യാതൊന്നും ഭരണകൂടത്തിനില്ലാതാകുമ്പോൾ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടും. അതിനിരയാകപ്പെടുന്നത് പാവപ്പെട്ട ജനങ്ങളായിരിക്കും എന്നതാണ് നമ്മുടെ പാഠം.